തന്നെ കൊണ്ടുവച്ചേക്ക്.
എനിക്ക് കുറച്ച് വെളുപ്പാണ്.
ഏ, ഇത് അവിടെ തന്നെ കൊണ്ടുവച്ചേക്ക്.
കുറച്ച്
ഏ, അയ്യോ അച്ചോടാ.
കുസാട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ.
വിട്. ഓ, എന്താ കാണിക്കണേ? അവിടെ നിന്ന് ഒരു ഇതെടുത്തു അമ്മയ്ക്ക് ഒരു സ്ലൈഡ്.
എന്ത്? എന്റെ തലയിൽ നോക്കിയോ?
ഇതൊന്ന് എടുക്കാനാ, അതുകൊണ്ട് സ്ലൈഡ് കൊണ്ട് ഇതൊന്ന് എടുക്കാൻ.
ഇന്ന് എന്റെ തലയിലുണ്ട് ഇതാ.
ഡോണേ
ആ ആ
തലയിലോ?
ഡോണേ ഹെയർബാൻഡ് വെക്ക്.
ആ
അല്ല, ഹെയർബാൻഡല്ല, നോക്കി ചെയ്ത് വെക്ക്.
Very good, very good.
ആ ഞാൻ എന്റെ തലയിൽ തന്നെ ഉണ്ടായി. ടെക്നോളജിയാ, ടെക്നോളജിയാ. മായ കുറച്ച് മേക്കപ്പ് ചെയ്താട്ടെ.
അവിടെ പോയിട്ട് ചെയ്തോ, ഇവിടുന്ന് കഴിയൂല.
ഫോട്ടോ
അവിടെ പോയിക്കോ, ലൈറ്റ് ഇട്ടോ, അങ്ങോട്ട് പോയിക്കോ.
അച്ഛനോട് ലൈറ്റ്സ് ലൈറ്റ്സ് ഇട്ടുതരോ അച്ഛാ? അച്ഛാ, ലൈറ്റ്സ് തരുമോ?
ഹായ് ധോനിക്കുട്ടി, ഹായ്, welcome ധോനിക്കുട്ടി. എത്ര ദിവസമായി ധോനിക്കുട്ടിയെ കണ്ടിട്ട്. എനിക്ക് തരുമോ പൂ? ആ പൂവും ലാടവുന്നോ? ഹായ് അഡ്മിൻ, സുഖാണോ? ഞാൻ കുറച്ച് തിരക്കാ, പോയിട്ട് പെട്ടെന്ന്. ആണോ? എന്നാ ആയിക്കോട്ടെ ഫ്രഷേ, തിരക്ക് കഴിഞ്ഞിട്ട് വാ. ആയിക്കോട്ടെ. ഹായ് ഡി പി, നമുക്കുണ്ട് ഡി പി. Hi fresh. പൂവും ലഡുവും തരുമോന്ന്. ലഡു ആണോ? ധനിക്കുട്ടിക്ക് എത്ര ലഡു വേണം, എത്ര പൂവ് വേണം? Hi fresh. യക്ഷി എപ്പോൾ വരും വെളിച്ചത്ത്? യക്ഷി ഇപ്പൊ തന്നെ വരാലോ. ആരെങ്കിലും ഒന്ന് വരാതെ കിട്ട് വരാനൊരു മടി ഇപ്പൊ, അതാ. ഉം. ആ ലഡു തമ്മിൽ അത് ഞാൻ ഓർത്തില്ല കേട്ടോ. ലഡു ആണോന്ന് എനിക്ക് മനസ്സിലായില്ല, പിന്നെയാണ് ഞാൻ ഓർത്തത് തമ്മിൽ ലഡു ഇട്ടണല്ലോ എന്ന്. അപ്പൊ പിടികിട്ടി. ലൈക്ക് ഒന്ന്, thank you. അയ്യോ, ഒരു മണിക്കൂർ താമസാ. അപ്പൊ ഒരു മണിക്കൂറൊക്കെ കാത്തിരിക്കണോ?
അത് വല്ലാത്തൊരു താമസമായി പോയല്ലോ. ആകെ ഒരു മണിക്കൂറേ ലൈവ് ഉണ്ടാവുള്ളൂ. ഉം. ഉം കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴിച്ചു. ധോനിക്കുട്ടി ഇത്ര ദിവസം എവിടെയാ പോയത്? പറഞ്ഞല്ലോ അല്ലേ? പിന്നെ വന്നല്ലോ അല്ലേ? ആ പ്രോഗ്രാമിനൊക്കെ പോയതാ, ആ പോയതാണെന്ന് പറഞ്ഞിട്ട്. ആ ശരിയാ ശരി, അത് ഓർത്തില്ല, സോറി. ലൈവ് നേരത്തെ നിർത്തുമോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് ഒരു എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ അത്രല്ലേ. ഉം. രേഷ്മ, ഞാൻ അന്ന് രേഷ്മനെ ഞാൻ ഒന്ന് ഓർത്തിട്ടുള്ളൂ. ഞാൻ ഈ കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തപ്പോൾ രേഷ്മൻ്റെ ആ രേഷ്മ ലിങ്ക് അയച്ചെന്നൊക്കെ കണ്ടു. My request video sneezing challenge ഇനിയെങ്കിലും ചെയ്യുമോ? ആരും റിക്വസ്റ്റ് ചെയ്യുന്നില്ല. എന്താ ചെയ്യാ, എന്താ ചെയ്യാ രേഷ്മ? ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. രേഷ്മനോട് ഇനി എനിക്ക് പറയാൻ മടിയായിണ്. ചെയ്യണം എന്ന് ആഗ്രഹമില്ലായിട്ടല്ല, ചെയ്യാൻ പറ്റണ്ടേ, അതുകൊണ്ടാ.
രേഷ്മന്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യാം.
ഞാൻ വന്നും പോയും അങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു. ആ കളിക്കാം. ആ ശരി. ഉം, Sanilkumar hi, welcome Sanilkumar. Fresh പോയോ? അയ്യോ രേഷ്മ, രേഷ്മ ലൈ പിന്നെ രേഷ്മ സുഖാണോ? ഫുഡ് കഴിച്ചോ? രേഷ്മനോട് എനിക്ക് എന്തെങ്കിലും ചോദിക്കാൻ ശരിക്കും മടിയാ ചോദിക്കാൻ. എങ്ങനെയാ ചോദിക്കുക രേഷ്മ പറഞ്ഞ് കേൾക്കാതെ. ഹായ് സനൽകുമാർ, ഹായ്. എന്നാ നോ അങ്ങനെ നോക്ക് ഫ്രഷ്. ഞാൻ കുറേ സമയം ഇരിക്കാൻ നോക്കാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ആയിരിക്കണം
ഉം. കഴിച്ചു. ദേവ എവിടെ? ദേവത അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ എന്താണോ ചെയ്യാൻ പ്രോബ്ലം?
മോളെ. ഇയ്യ, നമുക്ക് ബാഗിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു
ചെയ്യാൻ പ്രോബ്ലം എന്താന്ന് വെച്ചപ്പോ എന്താ പറയാ? Aneesh C K hi Aneesh, welcome. ചെയ്യാൻ പ്രോബ്ലം എന്താന്ന് ചോദിച്ചപ്പോ എന്താ പറയാ, ഒന്നും ശരിയാവില്ല എടുത്തിട്ട്. പിന്നെ ഒരു ഒരു മൈക്കൊക്കെ വാങ്ങണം, എന്നിട്ടൊക്കെ ചെയ്താലേ ഒരു ചെയ്യുമ്പോ അതിൻ്റെ ഒരു വൃത്തിക്ക് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്.
ചെയ്യാം ബ്രോ, ചെയ്യും എന്തായാലും രേഷ്മ. അങ്ങോട്ട് ശരിയാവണില്ല ചെയ്തിട്ട്. ചെയ്യാൻ ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി.
പിന്നെ
ധനിക്കുട്ടി
ശോകം വേണ്ട.
ഹായ്, രാജേഷേ ഹായ്, welcome. കഴിച്ചോ? ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് ഞാൻ ഇന്ന് രാജേഷിനെ ഓർത്തിട്ടോ ഞങ്ങൾക്ക് ഇന്ന് മീൻ എന്തായിരുന്നു അറിയാം? മറ്റേ ഇതില്ലേ, രാജേഷ് എന്താ പറയാ, നങ്ക് എന്ന് പറയണേ, ഞങ്ങൾ മാന്ത എന്നാ പറയാ. അതായിരുന്നു ഇന്ന് മീൻ. അപ്പോൾ രാജേഷ് അതിൻ്റെ ഒരു പുതിയ ഞാൻ കേൾക്കാത്തൊരു പേര് രാജേഷ് പറഞ്ഞതല്ല, അപ്പോൾ രാജേഷിനെ ഓർത്തു. എനിക്ക് ഇച്ചിരി ഹോംവർക്ക് ഉണ്ട്, ഞാൻ ചൊന്നു എഴുതിയിട്ട് വരാമേ. എന്നാ വേഗം പോയി എഴുതിക്കോ, എഴുതാനുള്ളതൊന്നും പെൻഡിങ്ങിൽ വെക്കണ്ട, വേഗം തീർത്തിട്ട് ഫ്രീ ആയിട്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ എഴുതി തീർന്നില്ലെങ്കിൽ നാളെ കാണാം. ധനിക്കുട്ടി കഴിച്ചില്ലേ? ഇതെന്ത് പറ്റി നേരം വൈകി രാജേഷ്? ആ ഞാൻ നേരത്തെ അല്ല വന്നത്, അതുകൊണ്ടായിരിക്കും. എന്നാ വേഗം ഫുഡ് കഴിക്ക്, ലേറ്റ് ആക്കണ്ട. ഒരു sneezing challenge latest video upload ചെയ്തിട്ടുണ്ട്, ഞാൻ റിക്വസ്റ്റ് ചെയ്തു ത്രീ ഡേയ്സിനുള്ളിൽ അപ്ലോഡ് ചെയ്തു. ചെയ്യണോ? ചെയ്യാ ചെയ്യാൻ നോക്കാം, നാളെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ രേഷ്മ. ഓക്കെ, പെട്ടെന്ന് വരാം. വേഗം നല്ല കുട്ടിയായിട്ട് വേഗം പോയിട്ട് എഴുതിക്കോ. സന്തു അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇപ്പൊ വരും. സന്തുവിന് പിന്നെ വരാനും പിന്നെ കുറച്ച് ലേറ്റ് ആവും, പിന്നെ ഇടയ്ക്ക് വേഗം പോയിക്കാളും, അങ്ങനെയൊക്കെയാണല്ലോ. ശ്രീജയൻ ഹായ്. ശ്രീജയൻ കുറേ ആയല്ലോ കണ്ടിട്ട്, welcome. Calicut hi, like ഞാൻ, thank you. Sreejayan എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? Geetha Saji hi, hi, welcome. ലൈവിലേക്ക് സ്വാഗതം ഗീത. നീ എവിടെയാ? ഏ എന്നോടാണോ? നീ എവിടെയാന്നോ? ഞാൻ വീട്ടില്. എവിടെയാ നീ എവിടെയാ? സുഖാണല്ലേ? ഞാൻ വീട്ടില്. ഇതാ സ്ഥിരം പ്ലേസ് തന്നെയാണല്ലോ, മാറ്റൊന്നുമില്ല. ഇതാ മനസ്സിലാവണ്ടോ?
ഫുഡ് കഴിച്ചു. ഓക്കെ. പിന്നെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീജയൻ? അടിപൊളിയായില്ലേ? അനീഷ് സൂം സൂം എന്താ അനീഷേ? Okay okay. കുറേ അതെന്താന്നറിയോ, ശ്രീജയൻ കുറേ ദിവസമായില്ലേ ലൈവിൽ വന്നിട്ട്. എന്നിട്ട് എന്നോട് ചോദിക്കാ എവിടെയാന്ന്. ശ്രീജയൻ എവിടെയായിരുന്നു? ഓണൊക്കെ ആയിട്ട് ടൂറൊക്കെ പോയോ? ആണോ? അയ്യോ, അതടിപൊളിയായല്ലോ. ന്യൂ പുതിയ വീട്ടില് ഓണൊക്കെ അടിച്ചു പൊളിച്ചല്ലേ? സന്തോഷം. പുതിയ വീടായിരുന്നു അല്ലേ? ആ, പുതിയ വീട്ടിലത്തെ ഫസ്റ്റത്തെ ഓണം എന്തായാലും ഉഷാറായല്ലോ. മെമ്പർഷിപ്പ് ലെവലോ? മെമ്പർഷിപ്പ് ലെവലോ എന്താ? മെമ്പർഷിപ്പ് ലെവൽ, മെമ്പർഷിപ്പ് ലൈവാണോ ഉദ്ദേശിക്കണത്? മെമ്പർഷിപ്പ് ലൈവായിട്ട് ലൈവ് ഒന്നുമില്ല കേട്ടോ അനീഷ്. ഫുൾ ഹാപ്പിയാണോ? അത് കേട്ടാ മതി. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്നും. Hi Rinu Thomas, hi Rinu, welcome. സുഖാണോ റിനു? ഫുഡ് കഴിച്ചോ? ഹായ് അച്ചായൻ, ഹായ് ജോസ് കുട്ടി, ജോസഫ് ഹായ്, welcome. സുഖാണോ അച്ചായൻ? സുഖാണോ അച്ഛ? ഫുഡ് കഴിച്ചോ റിനു? അച്ചായൻ ഉടായിപ്പാണെന്നോ? ഏ, ഇതാരാ? ഓ ഓസനോ? Congratulation sub sub twenty eight K ആയി, ഇരുപത്തി എട്ട് അര ആയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് വീഡിയോസ് ആണെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാനും പറ്റില്ല. അതിൽ കുറച്ച് കുറച്ചിങ്ങനെ കയറിക്കൊണ്ട് നിന്നതാ സബ്. ഇപ്പം ഒന്ന് സ്റ്റോപ്പായ പോലെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അത്ര ആക്കാൻ പറ്റിയില്ല, അതും സന്തോഷം. Hi Noel, hi Noel. എല്ലാവരും ഫുഡ് കഴിച്ചു? നോയൽ, നോയൽ കഴിച്ചില്ലേ? ഒരു ഹായ് നോയൽ. നോയൽ അങ്കിളിനൊരു ഹായ് കൊടുക്ക്.
ഹായ് നോയൽ അങ്കിൾ, സുഖാണോ?
സുഖാണോ? നോക്കി പ്രോബ്ലം. നിങ്ങൾക്ക് വൈഫൈ കിട്ടുന്നുണ്ടോ നോക്കിയാട്ടെ. ആ.